നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് മീനമാസം 1-ാം തീയതിയാണ്. ഇന്ന് അർദ്ധരാത്രി മുതൽ ഇവിടെ പറയുന്ന 9 നക്ഷത്രക്കാർ ജീവിതത്തിൽ കുതിച്ചുയരുക തന്നെ ചെയ്യുന്നതായിരിക്കും. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ ഇന്ന് അർദ്ധരാത്രി കഴിയുന്നതോടുകൂടി തന്നെ ജീവിതത്തിൽ മഹാ സൗഭാഗ്യങ്ങളും കുടുംബ ഐശ്വര്യങ്ങളും ജീവിതത്തിൽ കൈവരിക്കുവാൻ ഈ 9 നക്ഷത്ര ജാതകർക്കും കഴിയുന്നതായിരിക്കും. ഇവർക്ക് സ്വപ്നതുല്യമായ നേട്ടങ്ങൾ ഒത്തിരി ഒത്തിരി ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. ധാരാളം സാമ്പത്തിക ഉയർച്ചകളും വ്യാപാര രംഗങ്ങളിൽ വളരെയധികം പുരോഗതികളും ഉയർച്ചകളും കുടുംബ ചൈതന്യങ്ങളൊക്കെ ഈ 9 നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രാർത്ഥിക്കുക. ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുടുംബ ദേവീ ദേവന്മാർക്ക് പ്രീതികരമായിട്ടുള്ള പൂജകളും വഴിപാടുകളൊക്കെ നടത്തുക. ഉറപ്പായും വലിയ തോതിലുള്ള സാമ്പത്തിക ഉന്നതിയുടെ ഒരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. എന്തു തന്നെയായാലും ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ പൂർണ്ണമായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതാണ്. അന്നേ ദിവസം നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ളൊരു ക്ഷേത്രത്തിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. ഇപ്പം ക്ഷേത്രങ്ങളിൽ പോകാൻ കഴിയാത്ത വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പ്രധാന റൂമിലോ അല്ലെങ്കിൽ പൂജാമുറിയിലോ ഒക്കെ ഒരു വിളക്ക് തെളിയിച്ചിട്ട് നിങ്ങളുടെ ഇഷ്ടദേവതമാരെയും ദേവന്മാരെയും പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സമർപ്പിക്കാവുന്നതാണ്. നിങ്ങളുടെ ഏത് വലിയ ആഗ്രഹങ്ങളും ഈ ഒരു സമർപ്പണത്തോടു കൂടി ജീവിതത്തിൽ നടന്നു കിട്ടുന്നതായിരിക്കും. ഉറപ്പായും പൂജ കൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് സന്താന സൗഭാഗ്യങ്ങളും ജീവിതത്തിൽ കാര്യവിജയങ്ങളും ബിസിനസ്സിൽ വലിയ വിജയങ്ങളൊക്കെ കരസ്ഥമാക്കിയെന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. ഇനിയും നമുക്ക് ജീവിതത്തിൽ പൂജ കൊണ്ടും ഈശ്വരഭക്തി കൊണ്ടും ഈശ്വരനെ ആരാധിക്കുന്നതോടെയും നമ്മുടെ ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും ഒത്തിരി ഒത്തിരി മാറ്റങ്ങളുണ്ടാവുന്നതായിരിക്കും. എന്ത് തന്നെയായാലും ജ്യോതിശാസ്ത്രപ്രകാരം ഇന്ന് മുതൽ, ഇന്ന് അർദ്ധരാത്രി മുതൽ, ഈ നിമിഷം മുതൽ ഇവിടെ പറയുന്ന ഈ 9 നക്ഷത്ര ജാതകർക്കും വലിയ ഏറെ ഭാഗ്യാനുഭവങ്ങളാണ് വരാൻ പോകുന്നത്. അതിലൊന്നാമതായിട്ടുള്ള നക്ഷത്ര ജാതകർ അശ്വതി നക്ഷത്ര ജാതകരാണ്. വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ള സമയത്തിലൂടെയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. 1200 മീനമാസം പിറക്കുന്നതോടുകൂടി തന്നെ ഇവരുടെ ജീവിതത്തിൽ വലിയ തോതിലുള്ള ഭാഗ്യാനുഭവങ്ങൾ തേടി വരുവാനുള്ള സാഹചര്യങ്ങളാണുള്ളത്.
നിങ്ങൾക്ക് പ്രതിസന്ധികളും പ്രശ്നങ്ങളും മാറുന്ന സമയമാണ്. നല്ല രീതിയിലുള്ള ജീവിതത്തിൽ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുകയും നല്ല രീതിയിലുള്ള നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് വളരെയേറെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പരീക്ഷകളിൽ ഉന്നത വിജയങ്ങൾ കരസ്ഥമാക്കുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാവിധമായ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാനും അനുകൂലമായിട്ട് വന്നു ഭവിക്കുവാനും കഴിയുന്ന സമയമൊക്കെയാണിത്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രാർത്ഥിക്കുക. അടുത്തതായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ ഭരണി നക്ഷത്രക്കാരാണ്. ഈ നക്ഷത്ര ജാതകർക്കും ജീവിതത്തിലെ പ്രതിസന്ധിയും പ്രയാസങ്ങളും ദുഃഖങ്ങളും മാറുന്ന സമയമാണ്. നിങ്ങൾക്ക് ധാരാളം സൗഭാഗ്യവും ജീവിതത്തിൽ ഉയർച്ചയും ഉന്നതികളും ഉണ്ടാകുന്ന സമയമാണ്. വ്യാപാര രംഗത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മാന്ദ്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതായിരിക്കും. ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് വളരെ വലിയ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ ഭരണി നക്ഷത്ര ജാതകർക്ക് ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ഈ നക്ഷത്ര ജാതകർ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഗണപതി ക്ഷേത്രങ്ങളിൽ പോയി ഗണപതിക്ക് നാളികേരം ഉടച്ച് കർഗമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ തടസ്സങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അകന്നു കിട്ടുന്നതായിരിക്കും. ഈശ്വര വിശ്വാസം കൂടുന്തോറും നമ്മുടെ ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ എത്ര പ്രതിസന്ധി ആയിക്കൊള്ളട്ടെ, എത്ര പ്രശ്നങ്ങളായിക്കൊള്ളട്ടെ, എത്ര ദോഷമായിക്കൊള്ളട്ടെ, ഈശ്വരനെ പൂർണ്ണമായും വിശ്വസിക്കുന്ന ഒരു ഭക്തൻ്റെ അവൻ്റെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യുവാനുള്ള മനസ്സും ഏത് പ്രതിസന്ധിയിലൂടെ കടന്നു പോകുവാനുമുള്ള സാഹചര്യങ്ങൾ സർവേശ്വരൻ തരുന്നതായിരിക്കും. അവസാനം അവൻ്റെ ജീവിതത്തിൽ വലിയ തോതിലുള്ള ഐശ്വര്യങ്ങൾ, ജീവിത വിജയങ്ങൾ കൊണ്ടുപോകുന്നതായിരിക്കും. നമ്മുടെ പ്രതിസന്ധി ഘട്ടത്തിലും ദോഷ സമയത്തും നമുക്ക് പിടിച്ചു നിൽക്കുവാനുള്ള മനസ്സും ആരോഗ്യവും ഒക്കെ ഈശ്വരൻ നമുക്ക് കൊണ്ടുവരുന്നതായിരിക്കും. എന്ത് തന്നെയാലും അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ കാർത്തിക നക്ഷത്ര ജാതകരാണ്. വളരെയേറെ ഭാഗ്യസമ്പന്നവും ഐശ്വര്യപ്രദമായിട്ടുള്ള സമയമാണ് കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ വരാൻ പോകുന്നത്. ദീർഘനാളത്തെ സ്വപ്നങ്ങളൊക്കെ ഇവർക്ക് പൂർത്തീകരിക്കുവാൻ കഴിയും. ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കുവാനും ഗൃഹപ്രവേശനം നടത്തുവാനും കഴിയുന്ന സമയമൊക്കെയാണ്. നിങ്ങളെ അസൂയയോടെ നോക്കിക്കാണുന്ന പല സാഹചര്യങ്ങളും നിങ്ങൾക്ക് തെളിയുന്നതായിരിക്കും. ഭാഗ്യദേവതയുടെ അനുഗ്രഹങ്ങൾ തെളിയുന്ന സമയമാണ്. എന്തു തന്നെയായാലും വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ള ഈ സമയം വളരെയേറെ ഈശ്വരവിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ച് തൊഴുത്ത് പ്രാർത്ഥിക്കുക. കുടുംബ ദേവീ ദേവന്മാർക്ക് പ്രീതികരമായിട്ടുള്ള പൂജകളും വഴിപാടുകളൊക്കെ നടത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ അതിസമ്പന്നമായിട്ടുള്ള ഈ കാലഘട്ടത്തെ നിങ്ങൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്തുക. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹങ്ങളൊക്കെ ധാരാളം ലഭിക്കുന്ന സമയമാണ്. തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുവാൻ കഴിയും. നിങ്ങളൊരു ഒരു ലോട്ടറി എടുത്താൽ പോലും നിങ്ങൾക്ക് ഭാഗ്യദേവതയുടെ അനുഗ്രഹങ്ങളും കടാക്ഷങ്ങളും ലഭിക്കുന്നതായിരിക്കും. എല്ലാവിധമായ ഉയർച്ചയും ജീവിതത്തിൽ വിജയങ്ങളും കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ മകയിരം നക്ഷത്ര ജാതകരാണ്. വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ള മകയിരം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഒട്ടനവധി മാറ്റങ്ങളും നേട്ടങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ധനാഭിവൃദ്ധി ഉണ്ടാകുന്ന സമയമാണ്. ദുഃഖ ദുരിതങ്ങൾ പൂർണ്ണമായും അകന്ന് നല്ല രീതിയിലുള്ള ജീവിത വിജയങ്ങൾ കൈവരിക്കുവാനുമുള്ള ഈശ്വരാനുഗ്രഹങ്ങളും ഭാഗ്യങ്ങളും നിങ്ങൾക്ക് തുണയ്ക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി ധനാഭിവൃദ്ധികളും ഐശ്വര്യങ്ങളും ജീവിതത്തിൽ കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് ഈ സമയങ്ങളുണ്ടാകുന്നതായിരിക്കും. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതോടുകൂടി തന്നെ ഇന്ന് അർദ്ധരാത്രി മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങളും വലിയ രീതിയിലുള്ള ഉയർച്ചകളും ഉണ്ടാകുന്നതായിരിക്കും. അടുത്തത് പുണർതം നക്ഷത്ര ജാതകരാണ്. ഭാഗ്യസമ്പന്നമായിട്ടുള്ള പുണർതം നക്ഷത്ര ജാതകർക്ക് ഭാഗ്യദേവതയുടെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന സമയമാണ് നിങ്ങൾക്ക്. മീനമാസം നിങ്ങളുടെ ജീവിതത്തിൽ ഒട്ടനവധി അത്ഭുതങ്ങൾ നടക്കുന്നതായിരിക്കും. സാമ്പത്തികപരമായിട്ടുള്ള ഉന്നതിയിലേക്കും സാമ്പത്തിക ഐശ്വര്യത്തിലേക്കും നിങ്ങൾക്ക് എത്തിച്ചേരുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട്, ഈശ്വരൻ്റെ ചൈതന്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഈ സമയം കഴിയുന്നതായിരിക്കും. ദുഃഖങ്ങളൊക്കെ പൂർണ്ണമായും അകലുന്നതായിരിക്കും. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ ആയില്യം നക്ഷത്ര ജാതകരാണ്. ആയില്യം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ സ്വപ്നതുല്യമായ നേട്ടങ്ങളും ജീവിത വിജയങ്ങളും കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങളുണ്ടാകുന്നതായിരിക്കും. നിങ്ങളുടെ പ്രതിസന്ധികളും പ്രയാസങ്ങളും ആകുലതകളും മാറുന്ന സമയമാണ്. ദീർഘനാളത്തെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്നതായിരിക്കും. എല്ലാവിധമായ ഐശ്വര്യത്താലും ജീവിച്ചു വാഴുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ നിങ്ങൾക്ക് കൊണ്ടുവരുന്ന കാലഘട്ടമൊക്കെയാണ്. തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടുകൂടി നിങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ കുതിച്ചു വരുന്ന സമയമാണ്. എല്ലാവിധമായ സൗഭാഗ്യവും ജീവിത ഉയർച്ചകളും നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യുന്നതായിരിക്കും. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്ര ജാതകരാണ്. വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ള നക്ഷത്ര ജാതകരാണ്. ഇന്ന് മുതൽ, അതായത് മീനമാസം തുടങ്ങുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒത്തിരി സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. പ്രതിസന്ധികളൊക്കെ മാറുന്ന സമയമാണ്. ജീവിതത്തിൽ നല്ല ജോലി അവസരങ്ങൾ നിങ്ങളെ തേടി വരുന്ന സമയമൊക്കെയാണ്. എല്ലാവിധമായ പ്രതിസന്ധികളെയും അതിജീവിച്ച് മുന്നേറുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ നിങ്ങൾക്ക് കൊണ്ടുവരുന്നതായിരിക്കും. അടുത്തത് ഉത്രട്ടാതി നക്ഷത്ര ജാതകരാണ്. വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ള നക്ഷത്ര ജാതകരാണ് ഇവർ. നിങ്ങൾ ആഗ്രഹിക്കുന്നതും കൊതിച്ചതുമായ കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കുവാനും നടപ്പിലാക്കുവാനും കഴിയുന്ന സമയമാണ്. സാമ്പത്തികമൊക്കെ കിട്ടാൻ കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ കിട്ടുന്നതായിരിക്കും. കടം കൊടുത്ത പൈസകൾ തിരിച്ച് കിട്ടുന്നതായിരിക്കും. അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭം ജീവിതത്തിൽ തേടി വരുവാനുള്ള സമയമാണ്. മഹാലക്ഷ്മി ദേവിയുടെ പ്രീതി ലഭിക്കുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ സകല സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അകന്ന് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ജീവിത വിജയങ്ങളും ഉയർച്ചകളും ഉണ്ടാകുന്നതായിരിക്കും. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ രേവതി നക്ഷത്ര ജാതകരാണ്. രേവതി നക്ഷത്ര ജാതകർക്കും മീനമാസത്തിൽ വളരെയേറെ ഉയർച്ചയും ഉന്നതികളും ഉണ്ടാകുന്നതായിരിക്കും. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വന്നു ചേരുന്നതോടുകൂടി തന്നെ ദുഃഖ ദുരിതങ്ങൾക്ക് നിവാരണമുണ്ടാകുന്നതായിരിക്കും. പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നേറുവാനുള്ള ഭാഗ്യയോഗങ്ങളുണ്ടാകുന്നതായിരിക്കും. എല്ലാവിധമായ സൗഭാഗ്യത്താലും വാഴുവാനുള്ള യോഗങ്ങളുണ്ട് നിങ്ങൾക്ക്. അതുപോലെ തന്നെ ലോട്ടറിയൊക്കെ എടുക്കുന്ന വ്യക്തികളാണെങ്കിൽ ഭാഗ്യം പരീക്ഷിക്കുവാൻ ഉത്തമമാണ്. നിങ്ങളുടെ ഭാഗ്യത്തിലൂടെ നിങ്ങളെ മഹാലക്ഷ്മി കടാക്ഷിക്കുന്നതായിരിക്കും. എല്ലാവിധമായ സൗഭാഗ്യവും കാര്യവിജയങ്ങളും ഇവിടെ പറഞ്ഞ ഈ 9 നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലും ഇന്ന് മുതൽ ഇന്ന് അർദ്ധരാത്രി കഴിയുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാകുന്നതായിരിക്കും. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ ദേവീക്ഷേത്രങ്ങൾ സന്ദർശിക്കുക, പ്രാർത്ഥിക്കുക, വഴിപാടുകളൊക്കെ നടത്തുക. എല്ലാവിധമായ സൗഭാഗ്യങ്ങളും 9 നക്ഷത്ര ജാതകർക്കും മീനമാസം വന്നു ചേരുന്നതായിരിക്കും.